ചേർത്തലയിൽ ഇപ്പം നല്ല മഴയാണ് കേട്ടോ.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. Good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാ സ്ഥലത്തും ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ പല്ലേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കപ്പ് ചായയുമായിട്ട് നിങ്ങളുടെ മുന്നിലിരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചേർത്തലയിലാണ്, എൻ്റെ ചിറ്റയുടെ വീട്ടിലാണ്, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ അമ്മയും ഞാനും ഉണ്ട് ചിറ്റയുടെ വീട്ടിൽ. അപ്പോൾ ചേട്ടനുണ്ടായിരുന്നു, ചേട്ടനെ ഇന്നലെ വന്നിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു ബർത്ത്ഡേ വീഡിയോ ആണ്, വേറെ ആരുടെ അല്ല, എൻ്റെ ബർത്ത്ഡേയുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ ചിറ്റയ്ക്കും ചിറ്റയുടെ മക്കളൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് എന്തായാലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ ഇന്ന് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു ബർത്ത്ഡേ ഇവിടെ ഇന്ന് നമുക്ക് ചെറിയ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വൈകിട്ടെത്തും. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ അവരുടെ ഒരു നിർബന്ധപ്രകാരം ഞങ്ങളിവിടെ ചെറിയ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആണെന്നറിയാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വിഭവങ്ങൾ, ബർത്ത്ഡേയുടെ വലിയ വിഭവങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയൊരു എന്തൊക്കെയാണ് ആ വിഭവങ്ങൾ നമുക്ക് കാണാം. ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യൽ വിഭവം ചെമ്മീൻ ബിരിയാണിയാണ്. ചിറ്റയുടെ മക്കൾക്ക് ചെമ്മീൻ ബിരിയാണി ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അനിയൻ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടു തന്നു. അവനാണ് സെലക്ട് ചെയ്തത് ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യൽ വിഭവം ചെമ്മീൻ ബിരിയാണി നമുക്ക് തയ്യാറാക്കാമെന്നുള്ളത്. അപ്പോൾ എൻ്റെ അമ്മയാണ് തയ്യാറാക്കുന്നത്. അമ്മ കുറച്ച് തിരക്കിലാണ്, കുക്കിങ്ങിലാണ്. അപ്പോൾ ഞാനും ചിറ്റയും കൂടി ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അതിന് വേണ്ട സാധനങ്ങൾ, ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി റെഡിയാക്കി തയ്യാറാക്കി കൊടുത്തിരിക്കുകയാണ്. അമ്മേനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മയാണ് ഇന്ന് സ്പെഷ്യലായിട്ട് ബിരിയാണി തയ്യാറാക്കുന്നത്. പിന്നെ ഒരു പാൽപ്പായസം കൂടി ഉണ്ട് അമ്മയുടെ വക സ്പെഷ്യൽ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയാണ്. എനിക്കൊരു ചേട്ടനോ അനിയനോ ഇല്ല, എനിക്കൊരു അനിയത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ അനിയത്തി ഇപ്പോൾ എൻ്റെ വെഡ്ഡിങ് ഡേ വന്നാലും ബർത്ത്ഡേ വന്നാലും അവിടെ വീട്ടിലോട്ട് കൊച്ചിയിലോട്ട് വിളിക്കാറുണ്ട്, അവിടെ വന്ന് ആഘോഷിക്കാം എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ ഈ ബർത്ത്ഡേ, ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ ചേർത്തലയിൽ വെച്ചാണ്. കാര്യം വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിനു വേണ്ടി വന്നപ്പോൾ ബർത്ത്ഡേ എന്നപ്പോൾ ചിറ്റയും മക്കളും പറഞ്ഞു എന്നാൽ നമുക്ക് എന്തെങ്കിലും കുക്കിങ്, എന്തെങ്കിലും ഭക്ഷണം തയ്യാറാക്കിയിട്ട് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബിരിയാണി തയ്യാറാക്കുകയാണ്. ചെമ്മീൻ ബിരിയാണിയുടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ചെമ്മീൻ ബിരിയാണി പ്രിപ്പറേഷൻ ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ അമ്മേനെ ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി, അമ്മേനെ ഇപ്പോൾ വീഡിയോസിൽ കാണുന്നില്ലല്ലോ, എന്താ കാണാത്തത്, അമ്മയ്ക്ക് സുഖമാണോ, അമ്മേനെ അന്വേഷണം ചോദിച്ചവരുണ്ടായിരുന്നു. അമ്മ സുഖമായിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ ചേട്ടൻ്റെ വീട്ടിലാണ്, ചെല്ലാനത്താണ് എന്നെ കല്യാണം കഴിച്ച് കൊടുത്തേക്കുന്നത്, ചെല്ലാനത്താണ്. എൻ്റെ വീടാണ് കൊച്ചിയിൽ. അപ്പോൾ അവിടെ ചേട്ടൻ്റെ അവിടെ ഞങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് നാൾ അമ്മയുടെ കൂടെ കൊച്ചിയിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് വീഡിയോ എടുക്കുമ്പോഴാണ് അമ്മേനെയും കൂടി ഉൾപ്പെടുത്തി അമ്മേനെ വീഡിയോസിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വീട് പണി പൂർത്തിയായിട്ടില്ല, കുറേശ്ശെയായിട്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ചെല്ലാനത്താണ്, അവിടെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് അമ്മേനെ വീഡിയോയിൽ കാണാത്തത്. പിന്നെ എനിക്കൊരു അനിയനോ ചേട്ടനോ ഇല്ല, ഒരു അനിയത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കസിൻ ബ്രദറുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ എൻ്റെ സ്വന്തം അനിയനെ പോലെ എന്നോട് ഇത്രയും സ്നേഹവും ഒക്കെ കാണിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ് ചിറ്റയുടെ മക്കളൊക്കെ. അപ്പോൾ അവരുടെ നിർബന്ധമായിരുന്നു ബർത്ത്ഡേ ഇന്ന് ഇവിടെ വെച്ച് നമുക്ക് ചെറിയ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു പോകാമെന്നുള്ളത്. അപ്പോൾ ഒരുപാട് വലിയ ഗിഫ്റ്റിനേക്കാളും ഒക്കെ ഒരുപാട് സന്തോഷം തോന്നുകയാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമയോടെ ഒരുമിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്ന ഒരു എന്താ പറയുക, ഒരുപാട് നല്ല നല്ല മെമ്മറീസ്, ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഓർത്തിരിക്കാനുള്ള നിമിഷങ്ങളൊക്കെ കിട്ടാന്ന് പറയണത് ഒരുപാട് ഒത്തിരി സന്തോഷം തോന്നുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ബർത്ത്ഡേയുടെ സ്പെഷ്യലായിട്ടുള്ള ചെമ്മീൻ ബിരിയാണിയൊക്കെ എന്താ പറയുക, അമ്മ തയ്യാറാക്കുന്നതിലും പിന്നെ അനിയന്മാർ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ റെഡിയാക്കി തന്നതിലും ഒരുപാട് അവരോട് നന്ദി പറയുകയാണ് ഞാൻ. പിന്നെന്താണ്, ഇവിടെ നല്ല കാറ്റും മഴയൊക്കെയാണ്. അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചാണ് രാവിലെ പിറന്നാളായിട്ട് പോകാൻ പറ്റിയില്ല. എന്തായാലും വൈകിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ചെറിയൊരു ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ചെമ്മീൻ ബിരിയാണിയും പായസമൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കാണാം.
ചെമ്മീൻ ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ചെറിയ ചെമ്മീൻ വെച്ചിട്ടാണ് ഇന്നത്തെ ബിരിയാണി തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല കളർഫുള്ളായിട്ട് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. വലിയ ചെമ്മീനേക്കാളും ചെറിയ ചെമ്മീനാണ് ഒന്നും കൂടി ടേസ്റ്റ് ബിരിയാണിക്ക്. ചെമ്മീൻ ബിരിയാണി ഉണ്ട്, പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, സേമിയ പായസം, പാൽപ്പായസം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചിറ്റയും മക്കളെയും കാണിക്കാത്തത് വേറെ ഒന്നുമല്ല, അവർക്ക് വീഡിയോയിൽ മുന്നിൽ വരാൻ ഒരു ചമ്മലും മടിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.